നമസ്കാരം. ജർമ്മനിയെ ഞെട്ടിച്ചിരിക്കുകയാണ് ക്രിസ്മസ് മാർക്കറ്റിലേക്ക് കാർ ഇടിച്ചു കയറ്റി രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണം. ജർമ്മനി മാത്രമല്ല ലോകത്തെ ഞെട്ടിച്ചു എന്ന് പറയാം. ക്രിസ്മസ് ആഘോഷങ്ങളുടെ സന്തോഷങ്ങൾക്കിടയിലായിരുന്നു ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ ഒരു ആക്രമണം നടന്നത്. രണ്ടുപേരാണ് മരിച്ചിരിക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നതെങ്കിലും മരണസംഖ്യ ഉയരാനും സാധ്യതയുണ്ട്. 70ഓളം പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. ഇതിൽ 15 പേരുടെ പരിക്ക് ഗുരുതരമാണെന്നാണ് പോലീസ് പറയുന്നത്. ആൾക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറിയ കാർ 400 മീറ്ററോളം ഓടിയതിനു ശേഷമാണ് നിന്നത്. സംഭവത്തിൽ കാർ ഡ്രൈവറെ പിടികൂടിയിരുന്നു. ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് ആക്രമണത്തിലെ ദുരൂഹത ചർച്ചയാകുന്നത്. 50-കാരനായ തലേബ് എന്ന ഡോക്ടറാണ് അറസ്റ്റിലായത്. തലേബ് അൽ അബ്ദുൽ മൊഹ്സിൻ എന്നാണ് ഇയാളുടെ പൂർണ്ണമായ പേര്. 2006-ലാണ് ജർമ്മനിയിൽ ഇയാൾ എത്തിയത്. സൗദിയിൽ നിന്നുള്ള അഭയാർത്ഥിയായിട്ടായിരുന്നു ഇയാൾ ജർമ്മനിയിലെത്തിയത്. 50-കാരനായ തലേബ് അൽ അബ്ദുൽ മൊഹ്സിൻ ഒരു മനഃശാസ്ത്രജ്ഞനായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഒരു കറുത്ത BMW കാറുമായിട്ടായിരുന്നു ഇയാൾ മാർക്കറ്റിലെത്തിയത്. സൈക്കാട്രിയിലും സൈക്കോതെറാപ്പിയിലും ഇയാൾക്ക് വൈദഗ്ധ്യമുണ്ട്. മുസ്ലിം മതം ഉപേക്ഷിച്ച ഇയാൾ ഇസ്ലാമികിന്റെ കടുത്ത വിമർശകൻ കൂടിയാണ്. മാത്രമല്ല ഇയാൾ നാസ്തികനാണെന്ന ചില റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. കുടിയേറ്റ വിരുദ്ധ നിലപാടുള്ള തീവ്ര വലതുപക്ഷ ജർമ്മൻ രാഷ്ട്രീയ പാർട്ടിയായ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിയെ പിന്തുണയ്ക്കുന്ന വ്യക്തി കൂടിയാണ് തലേബ്. സൗദി അറേബ്യയിൽ നിന്ന് രാഷ്ട്രീയ അഭയം തേടിയെത്തുന്ന പലരെയും ജർമ്മനി അവഗണിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഇയാൾ കുറ്റപ്പെടുത്തിയിരുന്നു. ഇസ്ലാം മതം മാത്രം അംഗീകരിക്കുന്ന സൗദി അറേബ്യയിൽ തന്റെ നിരീശ്വര ചിന്തകളും വീക്ഷണങ്ങളും പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയാത്തതിനാലാണ് അദ്ദേഹം യൂറോപ്പിലേക്ക് കുടിയേറിയത്. മുസ്ലിം മതം ഉപേക്ഷിച്ചവരെ സൗദിയിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കുന്നതിന് wearesaudi.net എന്ന വെബ്സൈറ്റ് ഇയാൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ തീവ്രവാദം, മിഡിൽ ഈസ്റ്റിൽ നിന്ന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് പെൺകുട്ടികളെ കടത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി സൗദി അറേബ്യ കുറ്റവാളി പട്ടികയിൽപ്പെടുത്തിയ വ്യക്തി കൂടിയാണ് തലേബ്. മുമ്പ് സൗദി ആവശ്യപ്പെട്ടിട്ടും ഇയാളെ കൈമാറാൻ ജർമ്മനി തയ്യാറായിരുന്നില്ല. നിലവിൽ തലേബിനെ അറസ്റ്റ് ചെയ്തെന്നും നഗരത്തിന്റെ സുരക്ഷ ഉറപ്പാക്കിയെന്നും സാക്സണി അൻഹാൾട്ട് ഗവർണർ റെയ്നർ ഹാസലോഫ് പറഞ്ഞു. ആക്രമണത്തിന് പിന്നിലെ കാരണം കണ്ടെത്താനായിട്ടില്ല. ആക്രമണത്തെ അപലപിച്ച് സൗദി അറേബ്യയും രംഗത്തെത്തിയിട്ടുണ്ട്. ജർമ്മൻ ജനതയോടും ആക്രമണത്തിനിരയായവരുടെ കുടുംബാംഗങ്ങളോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുവെന്ന് സൗദി വ്യക്തമാക്കി. അപകടത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് തോക്ക് ചൂണ്ടിയായിരുന്നു അക്രമിയെ കീഴ്പ്പെടുത്തിയത്. ഇയാൾ ബേൺബർഗ് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഇസ്ലാം മതം ഉപേക്ഷിച്ച് സൗദിയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നവരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ ഇയാൾ സഹായിക്കുന്നുണ്ടെന്നായിരുന്നു റിപ്പോർട്ട്. മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം പരിശീലനത്തിനായി ജർമ്മനിയിലെത്തിയ മൊഹ്സിൻ പിന്നീട് അവിടെ തന്നെ സ്ഥിരതാമസമാക്കിയായിരുന്നു. ഭീകരാക്രമണമാണ് നടന്നതെന്ന് കരുതുന്നതായും അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ പേടിപ്പെടുത്തുന്നതാണെന്നും സ്റ്റേറ്റ് ആഭ്യന്തര മന്ത്രാലയ വക്താവും പറഞ്ഞു. കാറിൽ സ്ഫോടക വസ്തുക്കളുണ്ടെന്ന സംശയം അധികൃതർ പ്രകടിപ്പിച്ചിരുന്നു. ഇക്കാര്യത്തെക്കുറിച്ചും അന്വേഷിച്ചു വരികയാണ്. സംഭവം ഭീകരാക്രമണമാണോ എന്ന് സംശയിക്കുന്നതായി പ്രാദേശിക സർക്കാർ വക്താവും പറഞ്ഞു. അപകടത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ ജർമ്മൻ ചാൻസലർ ഇന്ന് ഈ സ്ഥലം സന്ദർശിക്കും. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ഉടൻ രാജിവെക്കണമെന്ന് ഇലോൺ മസ്ക് എക്സിലൂടെ ആവശ്യപ്പെട്ടു. അറസ്റ്റിലായ ഡ്രൈവറെ ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. 2016 ഡിസംബർ 19-ന് ബെർലിനിലെ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ട്രക്ക് പാഞ്ഞു കയറി 13 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. അന്ന് നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ഇറ്റലിയിൽ വെടിവെപ്പിൽ ആക്രമണകാരിയെ കൊലപ്പെടുത്തുകയും ചെയ്തു. അതിന്റെ 8ാം വാർഷികത്തിന്റെ പിറ്റേന്നാണ് വീണ്ടും ക്രിസ്മസ് മാർക്കറ്റിൽ ആക്രമണം ഉണ്ടായത്.